എനിക്ക് ഈ ജോലി കൂടിയേ കഴിയൂ. ഞാൻ സന്തോഷത്തോടെ ഈ ജോലി ഏറ്റെടുക്കുക.
ഈ കിളവൻ ഒഴിഞ്ഞു പോവില്ല എന്ന് തന്നെയാണല്ലോ.
ഹലോ അങ്കിളെ, അടിപൊളി. അങ്കിളിപ്പ എത്തിയല്ലേ? ജോലിക്ക് വരുന്നില്ലാന്നും പറഞ്ഞ് ബലം പിടിച്ചിരുന്നതാ. പക്ഷേ എന്റെ ഒറ്റ വിളി, ദേ അങ്കിൾ ഇവിടെ എത്തി.
എന്നിട്ട് കൊടുത്ത ജോലി എന്താ? സെക്യൂരിറ്റി പണിയും വീട്ടുജോലിയും.
ആ ജോലിയാണോ ആന്റി കൊടുത്തെ?
യോഗ്യത നോക്കിയല്ലേ മോളെ ജോലി കൊടുക്കാൻ പറ്റുള്ളൂ. ഏജ് ഓവറായി, പഠിപ്പില്ല, കമ്പനി സിഇഒ ഒന്നും ആക്കാൻ പറ്റില്ലല്ലോ. എന്റെ ഒരു അഭിപ്രായം ഞാൻ പറയാം. ഏത് ജോലിക്കും അതിൻ്റെതായ ഒരു വാല്യൂ ഉണ്ട്. ജോലി ഇന്നതാണെന്നും പറഞ്ഞ് നാണിക്കേണ്ട കാര്യമില്ല.
സാധാരണഗതിയിൽ നാണിക്കേണ്ട കാര്യമില്ല. പക്ഷെ ഇവിടെ ഇപ്പോ വേണ്ട, ഞാനൊന്നും പറയുന്നില്ല.
എനിക്ക് ജോലി കിട്ടാൻ മോളാണ് കാരണം. എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല.
എന്റെ പൊന്നങ്കിളെ, അങ്കിള് വലിയ നന്ദിയൊന്നും പറയേണ്ട കാര്യമില്ല.
മാറി നിൽക്കും മോളെ. സ്റ്റാഫിനോട് നിർബന്ധമായിട്ടും ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യണം. ഒക്കെ ഞാൻ പറഞ്ഞുതരാം. പുറത്തുനിന്ന് ജോയിൻ ചെയ്തോളൂ.
ശരി മാഡം.
അച്ഛാ,
സർട്ടിഫിക്കറ്റ് കൈ കിട്ടിയാൽ എന്നെ വെറുതെ വിട്ടേക്കണം സാറേ. ഏ
താൻ മിണ്ടായിരിക്കടോ.
നന്ദന,
ആ
എന്തായി മോനെ?
അച്ഛാ, സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടുണ്ട്.
ആ, അത് ആരുടെ പേരിലാ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് നോക്കിയോ?
ആ, എന്റെ ദേവിയുടെ വിവാഹ സർട്ടിഫിക്കറ്റ് തന്നെയാ.
ആ, എന്നാ നീ വേഗം വാ. നീ വന്നിട്ട് വേണം ഇയാളെ പോലീസിനെ ഏൽപ്പിക്കാൻ.
സാറേ
ഇനി അയാളെ ഉപദ്രവിക്കണോ അച്ഛാ?
നീ വേഗം വാ, എന്നിട്ട് നമുക്ക് സംസാരിക്കാം.
ശരി അച്ഛാ.
ക്ഷമിക്കണം സിദ്ധാർത്ഥ സാറേ, ഞാനിനി ജീവിതത്തിൽ ഒരു തെറ്റുപോലും ചെയ്യില്ല.
തന്റെ കള്ളക്കണ്ണീരൊന്നും വേണ്ട. എത്ര നിരപരാധി പാവങ്ങളെയാ താൻ ഇതുപോലെ പറ്റിച്ചു കാണുക. എന്തായാലും ദേവസ്വം മന്ത്രി ഞാനൊന്ന് വിളിക്കട്ടെ.
അയ്യോ സാറേ വേണ്ട സാറേ.
എടോ, ഒരു എം എൽ എയോട് താൻ ഈ രീതിയിലാണ് കാണിക്കുന്നെങ്കിൽ സാധാരണക്കാരോട് താൻ ഏത് രീതിയിലായിരിക്കും പെരുമാറുക? അങ്കിളെ, ഇയാൾക്കൊരിക്കലും മാപ്പ് കൊടുക്കരുത്.
അത്രയേ ഉള്ളൂ മുരളി.
അയ്യോ സാറേ,
ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കുക തന്നെ വേണം.
സാറേ.